പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും തന്നെ സ്നേഹവന്ദനം ഇന്ന് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി ചൊവ്വാഴ്ചയാണ് അമ്മേ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഉദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരമേ തമ്മേ പരിശുദ്ധമേ ജപമാല മാതാ ജപമാല മാതാവി സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ ഇതിന് ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്ന കർത്താവെ അടുത്തടുത്ത് പല പല രോഗങ്ങൾ രോഗങ്ങളുണ്ടായിട്ടുള്ളവർ ആശുപത്രി അഡ്മിറ്റ് ചെയ്തവർ തിരിച്ചു വന്നിട്ടുള്ള എന്തിനും പഴയതുപോലെ ആരോഗ്യം വരാത്തവർ പല പല വിഷയങ്ങൾ കൊണ്ട് കർത്താവ് ജീവിതം പാരപ്പെട്ടിരിക്കുന്നവര് ദൈവം എങ്ങനെയെങ്കിലും അത്ഭുതങ്ങളുടെ ജീവിതത്തിൽ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഒരടി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് വേദനിച്ച കണ്ണ ദുരുസന്നിധിയിൽ ദൈന്യതയുടെ ദാസ യജമാൻ്റെ കണ്ണുകൾക്കുന്ന പോലെ ദാസി സ്വാമിനിയുടെ കണ്ണുകൾക്കുന്ന നോക്കുന്ന പോലെ ആദൃമായ നോട്ടത്തിൽ കർത്താവെ അങ്ങ് അവരെ സാന്ത്വനപ്പെടുത്തുക പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്ത് ദൈവശക്തി നീ എന്തിനു വേണ്ടി പരിശ്രമിക്കുന്നുവോ നീ എന്തിനു വേണ്ടി ലക്ഷ്യം വെച്ച് കൊണ്ട് പരിശ്രമിക്കുന്നുവോ അത് നേടിയെടുക്കുന്നതിന് നിൻ്റെ കഴിവുകളോ നിനക്കാനുള്ള ത്രാണികളും ഇല്ലെങ്കിൽ കർത്താവ് തന്നെ നിന്ന കൂടെ വരികയും ശക്തിപ്പെടുത്തുകയും സാന്തനപ്പെടുത്തുകയും ചെയ്യുക കർത്താവ് ജോഷുമായിട്ട് പറഞ്ഞ പോലെ ശക്തനും ധീരനുമായിരിക്കുന്ന അലസ്വത്തേ പോലെ കർത്താവെ അയാളുടെ മക്കളോട് നിൻ്റെ നാമത്തെ ഞാൻ പറയുന്നു ശക്തനും ധീരനുമായിരിക്കുക ശക്തയും ധീരയുമായിരിക്കുക കർത്താവ് നിന്നെ ആസ്വദിക്കുന്നു നീയ അനുഭവം നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്റ്റുകാരെ നാളെ നിങ്ങൾ കാണത്തില്ലെന്ന് അല്ലു ചെയ്ത പോലെ നിങ്ങളിന്ന് കാണുന്ന പ്രതിസന്ധി നാളെ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവത്തില്ല ഇത് കർത്താവ് അല്ല ചെയ്യുന്നു ആ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവ ദിനത്തെ സന്നിധിയിൽ കരുത്ത് പ്രാപിക്കുക നിത്യം പിതാമുത്തോദ്ധാത്മവായ സ്വരസ്വരായ നീക്കുവാമേ നമ്മൾ ഇന്നലെ കണ്ടത് വേറൊരു ഭാഗമായി ഇന്ന് കാണുന്നത് സ ദൈവ സംരക്ഷണം തന്നെയാണ് വിഷയം ദൈവ സംരക്ഷണം എന്ന് പറയുമ്പോൾ ദൈവത്തെ അംഗീകരിച്ച് എല്ലാ തലങ്ങളിലും നമ്മുടെ എല്ലാ വിജയങ്ങളിലും പരാജയങ്ങളിലും പരാജയങ്ങളിലും നമ്മൾ ദൈവത്തെ അംഗീകരിക്കണം അല്ലാതെ വിജയം വരുമ്പോൾ മാത്രം സന്തോഷം വരുമ്പോൾ മാത്രമല്ല അല്ലാത്ത മേഖലകളിലും നമ്മൾ എനിക്ക് തോന്നുന്നു പലപ്പോഴും തോന്നിയിട്ടുള്ളത് നമുക്ക് നെഗറ്റീവ് ലൈഫിൽ സംഭവിക്കുന്ന സമയത്താണ് നമ്മൾ കുറച്ച് കൂടുതൽ സ്വസ്ഥം പറയേണ്ടെന്ന് തോന്നുന്നത് കർത്താവ് നമുക്ക് അവശേഷിപ്പിച്ച് പോയ ഒരു സംഭവതാണ് അതായത് യൂദാസ് ഒറ്റിക്കൊടുക്കാനായിട്ട് അന്ത്യത്താഴ മേശയിൽ പുറത്തേക്ക് പോയി ഇനി അടുത്ത ഘട്ടം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവൻ ഒലിവ് തോട്ടത്തിൽ എത്തണ എത്തണമുമുമ്പ് കുറേ കാര്യങ്ങൾ സംഭവിക്കും അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കണത് പത്ര ദിവസവും എനിക്ക് പത്ത് ദിവസം എനിക്ക് എപ്പോഴും സങ്കടവും ദേഷ്യവും വരണത് മർക്കോസ് ഓടിക്കളഞ്ഞതാണ് എനിക്ക് എനിക്ക് പത്ത് ദിവസത്തിനോട് എനിക്ക് ഒരിക്കലും എനിക്ക് പെട്ടെന്ന് കൂടാൻ പറ്റും മനസ്സുകൊണ്ട് എനിക്ക് മർക്കോസിനോട് കൂടാൻ പറ്റത്തില്ല അത് അങ്ങനെ സുവിശേഷം എഴുതാൻ പാടില്ലായിരുന്നെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ കാര്യം അദ്ദേഹത്തിൻ്റെ അനുതാപത്തെക്കുറിച്ച് ഒരിക്കലും ബൈബിളിൽ ഇല്ല അദ്ദേഹം കുറിച്ച ചുവട്ടിൽ നിന്ന് ഓടിക്കളഞ്ഞൊരു മനുഷ്യനാണ് ആ കർത്താവിൻ്റെ ഗസ്സമനിന്ന് ഓടിക്കളഞ്ഞൊരു മനുഷ്യനാണ് അയാൾ അങ്ങേരും സുവിശേഷം എഴുതിയിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവരെയും കർത്താവ് കർത്താവിൻ്റെ ഒരു ഉന്നതമായ മാനസികാവസ്ഥയാണ് ഇങ്ങനെയുള്ളവരെയും കർത്താവ് ചേർത്ത് നിർത്തുന്ന ഒരു കാലത്ത് തന്നെ ഇട്ടച്ച് ഓടിക്കളഞ്ഞ ആളെ തന്നെയാണ് സുവിശേഷം എഴുതാൻ വേണ്ടി കർത്താവ് ചേർത്ത് നിർത്തുന്നത് അത് കർത്താവിൻ്റെ ഒരു വല്ലാത്ത ഒരു ദൈവികമായ ഒരു മനസ്സാണ് നിങ്ങൾ ദൈവത്തെ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവർ വളരാനാണ് എപ്പോഴും ദൈവത്തെ വളരാനുള്ള മാനദണ്ഡം എന്ന് പറയണത് ക്രിസ്തു വളര ഇപ്പം അവരെയും കൂടി ഉൾപ്പെടാണ് പോണത് പക്ഷേ ഈ സമയത്ത് ഈശോ ഞെട്ടിപ്പിക്കുന്ന സംഭവം ചെയ്യും ഈ ഇഷ്ടച്ചും ഓടിക്കളയണ ശിഷ്യനും ഒറ്റ കൊടുക്കാൻ പോകുന്ന ശിഷ്യനും ഇടയ്ക്ക് നിന്നുകൊണ്ട് ഈശോ ഒരു കാര്യം ചെയ്യും എന്താണ് എഴുന്നേറ്റ് അവനെഴുന്നേറ്റ് വല്ലാത്തൊരു സ്വസ്ത്രഗീതം പാടും എനിക്കെപ്പോഴും ആവേശം കൊടുക്കുന്ന സംഭവമാണത് അത് വായിച്ചത് മത്തായി ഇരുപത്തി ആറ് മുപ്പത് ആലപിച്ച ശേഷം ആലപിച്ച ശേഷം അവർ ഒലിവു മലയിലേക്ക് പോയി അവർ ഒലിവു മലയിലേക്ക് പോയി അപ്പൊ നിങ്ങൾ പറയും അത് ബൈബിൾ പണ്ഡിതന്മാർ പറയും അത് അത് കളട്ടിക്കാണ് അതിൻ്റെ ടൈം ടേബിൾ അതിൻ്റെ ഘടനാ പ്രകാരമുള്ളതാണ് പെസക കഴിയുമ്പോൾ ശാസ്ത്രഗീത വന്ന് പക്ഷേ നല്ല ടെൻഷൻ പിടിക്കുന്ന ആ സമയത്ത് ആ സ്വാസ്ത്രഗീതം പാടി പാടിയില്ലെങ്കിലും ചിലപ്പോൾ ആൾക്കാർ ഇന്നിട്ട് പോയിന്ന് വരും അപ്പോൾ എത്ര ടെൻഷനാണെങ്കിലും ഇനി വരാൻ വരാൻപോ മണിക്കൂറുകളൊക്കെ എഴുതിയിൽ നിന്ന് വറച്ചട്ടിലോട്ട് പോകുന്നതാണെങ്കിലും കർത്താവ് ശാസ്ത്രഗീതം പാടും ഒരിക്കലും നമുക്ക് ഒരു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഒരു ജന്മം മുട്ടേ നിന്നാലും ക്രിസ്തുവിനെ പഠിക്കണമെങ്കിൽ പരോ പിതാവിൻ്റെ പ്രത്യേക പാസ്വേഡ് വേണ്ടിവരും അത്രയും എളിമപ്പെടണം നമ്മൾ കാര്യം എല്ലാത്തിനും പരിഹാരമുണ്ട് എന്ന് മനസ്സിലാകുന്നതുകൊണ്ടാണ് അവനപ്പോഴും ഈ ആളക്കട്ടത്തിലും സ്വസഗീതം പാടുന്നത് സംഗീതം പാടിയിട്ടാണ് അവർ പോകുന്നത് അപ്പോൾ ഇതൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള ഒരു നമ്മുടെ ക്രിസ്തീയ ആധ്യാത്മികതയുടെ ഒരു അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു അടിസ്ഥാന തത്വമാണ് അപ്പോൾ നമുക്ക് മുമ്പിൽ എന്തെങ്കിലും ഒരു സങ്കടകരമായ ഒരു അവസ്ഥ ഒരാൾ നമ്മളെ ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ നാം പ്രതീക്ഷിച്ചു പോലെ ഘടകവിരുദ്ധമായിട്ട് എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ സുവിശേഷം പറയണത് അത് സ്വസ്ഥർഗീതത്തിനുള്ള സമയമാണെന്നാണ് മനസ്സിലായാ അല്ലാരെയും തെറി വിളിക്കാനുള്ള അല്ലാതെ എങ്ങനെ വിളിച്ചും പൂക്കും അറിയാൻ വെച്ചിട്ടുണ്ട് ദൈവത്തെ അറിയാൻ മനുഷ്യനെ മനുഷ്യനെന്തേലുമൊക്കെ വിളിച്ച് പറയാം അതുകൊണ്ട് ഈ സംസർഗം എപ്പോഴും നമ്മുടെ പ്രശ്നമാണ് ദൈവത്തെ അംഗീകരിക്കുകയും ആ ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് ആ ബോധ്യമില്ലാത്ത ആൾക്കാരുടെ കൂടെ നമ്മൾ കൂടി സഞ്ചരിച്ചാൽ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ പ്രസരണ നഷ്ടം ഉണ്ടാകും ഇനി പ്രസരണനഷ്ടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇപ്പം ചിലരൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ ഇപ്പം ഞാൻ ഒത്തിരിയേറെ പല പ്രവർത്തനങ്ങളിലൊക്കെ പോയിരിക്കണ കാരണം പലതരത്തിലുള്ള ആൾക്കാരൊക്കെ വരും ഞാൻ മിക്കവാറും മിണ്ടത്തില്ല എന്താ കാര്യം നമ്മൾ അവർ പറയുന്നത് സുവിശേഷ വിഹിതമല്ലെന്നും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൻ്റെ ധാരയിലല്ല എന്നൊക്കെ നമുക്കറിയാം അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും നമ്മളെ മൂളിക്കായിട്ടുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല മിണ്ടത്തില്ല അല്ലെങ്കിൽ മാറി നിൽക്കാൻ അങ്ങോട്ട് അപ്പോൾ അതെന്നുവെച്ചാൽ നമ്മൾ നമ്മൾ ഈ വിഷയത്തിൽ നമ്മുടെ ചൈതന്യം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മളെ പ്രത്യേക ശ്രദ്ധിക്കുക അത് ദേവീ ആധ്യാത്മികത എന്ന് പറയണതേ നമ്മളെ ശ്രദ്ധിച്ചാലേ നിലനിൽക്കത്തുള്ളൂ അത് അതാണ് ഈശ്വര ഈ വേലി കെട്ടണം വേലി കെട്ടണം എന്നൊക്കെ പറയത്തില്ലേ മുന്തിരി ചെറുത്ത മുന്തിരി ചക്ക് സ്ഥാ മുന്തിരി തോട്ടം കൂടി നട്ടു വളർത്തി ചക്ക് സ്ഥാപിച്ചു പക്ഷേ വെയിലി കെട്ടി ഒരു വെയിൽ കെട്ടണ ആരെയൊക്കെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് വെയിൽ കെട്ടണതേ അപ്പം അന്യ അത് അന്യ നമുക്ക് പിന്നെ നമ്മളുടെ ചൈതന്യം നഷ്ടപ്പെടുത്തുന്ന കാണുന്ന സ്ഥലത്ത് വെച്ചൊരു വെയിലി വേണ്ടതാണ് നമുക്ക് ദൈവത്തെയും കാണാവുന്ന ഒരു വെയിലി അപ്പോൾ നമ്മൾ സംരക്ഷിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ദൈവം നമ്മളെ ആത്മാർത്ഥം മനസ്സിലായ കൊണ്ട് ദൈവം നമ്മളെ സഹായിക്കും ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ സൂസ്ത്രഗീതം സഹനത്തിൻ്റെ സ സങ്കടത്തിൻ്റെ സമയത്ത് സ്വാസ്ഥഗീതം ആരംഭിക്കാൻ പഠിച്ചാൽ നീ ക്രിസ്ത്യാനിയായി